ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് NOUFA'S ACADEMY-യുടെ ഒരു അപ്ഡേഷനുമായിട്ടാണ് കേട്ടോ. നമ്മൾ ഒത്തിരി ഓൺലൈൻ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഓഫ്ലൈൻ കോഴ്സ് പ്രൊവൈഡ് ചെയ്യാനുള്ള ഒരു പ്ലാനും കൂടെ ഉണ്ട്. അപ്പോൾ ഓൺലൈൻ കോഴ്സ് ഏതൊക്കെയെന്ന് വെച്ചാൽ SSLC, +2, degree. SSLC നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പരീക്ഷ എഴുതി പാസ്സായി നിങ്ങൾക്ക് തുടർ പഠനത്തിന് യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിക്കാൻ പറ്റിയ രീതിയിലുള്ള സർട്ടിഫിക്കറ്റ് ആണ്. വീട്ടിൽ തന്നെ ഇരുന്ന് പരീക്ഷ എഴുതാം കേട്ടോ. അതുപോലെ തന്നെ PSC അംഗീകാരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഡിഗ്രി, PG, degree ആണെങ്കിൽ വീട്ടിലിരുന്ന് പരീക്ഷ എഴുതാം. അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ NOUFA'S VIBES-ൽ ആൾറെഡി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ Montessori TTC, PPTTC, Hindi TTC, Arabic TTC, പിന്നെ അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ്, പിന്നെ ബ്യൂട്ടീഷ്യൻ കോഴ്സ്, ഹെന്ന ആർട്ടിസ്റ്റ് കോഴ്സ്, പിന്നെ ആരി വർക്ക്, സ്റ്റിച്ചിങ്, അങ്ങനെ ഒത്തിരി ചെറിയ കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഫോക്കസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ റെസിൻ ആർട്ടിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. പലർക്കും റെസിൻ ആർട്ട് ഇങ്ങനെ വീഡിയോയിൽ അവിടെ ഇവിടെ കണ്ടിട്ടുള്ള പരിചയം ഉണ്ടാവും. അതെന്താണ്, എങ്ങനെയാണ് അതൊരു ബിസിനസ്, അതുപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ ഒരു റെസിൻ ആർട്ട് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അതിൻ്റെ ഡീറ്റെയിൽസും ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
പഠനമെന്ന ആഗ്രഹം പാതി വഴിയിൽ മുടങ്ങിയവരാണോ നിങ്ങൾ? വിഷമിക്കേണ്ട, NOUFA'S ACADEMY നിങ്ങൾക്കായി ഒരു അവസരമൊരുക്കുന്നു. 100% യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ ഇനി ഓൺലൈനായി തന്നെ പഠിക്കാം. സ്ത്രീകൾക്കും വീട്ടമ്മമാർക്കും നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ലൈവ് അല്ലെങ്കിൽ റെക്കോർഡഡ് ക്ലാസുകൾ ഒഴിവു സമയങ്ങളിൽ നിങ്ങളുടെ സൗകര്യാർത്ഥം പഠിച്ച് കോഴ്സ് പൂർത്തിയാക്കാം. PPTTC, Montessori TTC, Arabic TTC, PSC അംഗീകൃത ഹിന്ദി TTC, SSLC, +2, degree, PG, accounting, spoken English, beautician, fashion designing, bridal making, diploma medical courses, counselling psychology തുടങ്ങിയ എല്ലാവിധ കോഴ്സുകളും പൂർണ്ണമായും ഓൺലൈനായി പഠിച്ച് ഓൺലൈനായി തന്നെ പരീക്ഷ എഴുതി നിങ്ങൾക്ക് ഓൺലൈനായോ ഓഫ്ലൈനായോ വർക്ക് ചെയ്യാം. കൂടുതൽ അറിയാൻ 9048531847 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. NOUFA'S ACADEMY.
Hello, അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത്, ഞാൻ റെസിൻ ആർട്ടിൻ്റെ ഓഫ്ലൈൻ ക്ലാസ് വെക്കുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് പ്ലാൻ ചെയ്തിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ വണ്ടൂരാണ് കേട്ടോ. നിലമ്പൂർ റോഡാണ് ഈ ഒരു വണ്ടൂർ വരുന്നത്. നമ്മളെ കരുവാരക്കുണ്ട് ഇവിടുന്ന് ഇങ്ങോട്ട്, അതുപോലെ തന്നെ വഴിക്കടവ് നിലമ്പൂർ ഇങ്ങോട്ട്, പിന്നെ മഞ്ചേരി ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട്, പെരിന്തൽമണ്ണ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട്, ഇങ്ങനെ ഈ ഒരു ഏരിയകളിലുള്ളവർക്ക്, മേലാറ്റൂർ ഭാഗം ആ ഒരു ഏരിയകളിലുള്ളവർക്കൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയൊരു ഏരിയയാണ് ഈ ഒരു വണ്ടൂര്. നമ്മൾ 2 ദിവസത്തെ ഓഫ്ലൈൻ കോഴ്സും ഒരു ദിവസത്തെ ഓൺലൈൻ കോഴ്സുമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് റെസിൻ ആർട്ട് എന്ന് ചോദിച്ചാൽ, നമ്മൾ ഒത്തിരി ആർട്ട് പീസസ് ഉണ്ടാക്കുന്നത്, നമ്മൾ ഫ്രെയിം വർക്കുകൾ ഈ ഒരു ആർട്ട് പീസ് കൊണ്ട് ചെയ്യും. അതുപോലെ തന്നെ ഡീപ്പ് കാസ്റ്റിങ്, നമ്മൾ ഈ ഒരു ഇപ്പോൾ നമ്മൾ ഫോർ എക്സാമ്പിൾ കോമൺ ആയിട്ട് കാണുന്നതാണ് നമ്മൾ പൊക്കിൽ കൊടി, അതുപോലെ തന്നെ പ്രഗ്നൻസി ടെസ്റ്റ്, പിന്നെ കുഞ്ഞുപയോഗിച്ച വളകൾ, പിന്നെ കുഞ്ഞിൻ്റെ ആദ്യത്തെ മുടി, അതൊക്കെ നമ്മൾ ലൈഫ് ലോങ് കിട്ടാൻ വേണ്ടിയിട്ട് ഡീപ്പ് കാസ്റ്റ് ചെയ്യാറുണ്ട് അല്ലേ. അതായത് അതൊക്കെ ഒരു ഇതൊഴിച്ചിട്ട് ഒരു കെമിക്കൽ സംഭവം ഇങ്ങനെ ഒഴിച്ചിട്ട് അത് കാലാകാലം കേട് വരാതെ നമുക്ക് എടുത്തു വെക്കാൻ പറ്റിയൊരു രീതിയാണ് ഈ ഒരു കാസ്റ്റിംഗ് ഒക്കെ. ഫ്ലവേഴ്സ് ഒക്കെ കാസ്റ്റ് ചെയ്യാറുണ്ട്. അതായത് നമ്മളെ കല്യാണ സമയത്ത് ചെക്കനും പെണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടും, എനിക്ക് അതിൻ്റെ പേരറിയില്ല കേട്ടോ, എന്താ വർണ്ണമാല അങ്ങനെ എന്തോ ആണ് അതിന് പറയാ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈമാറുന്ന മാലയുടെ ഫ്ലവേഴ്സ്, അതുപോലെ തന്നെ അവരുടെ താലിയുടെ ചരട്. അവരാദ്യം സ്വർണത്തിന്റെ ഇതിലല്ലല്ലോ ചരട് കെട്ടുക, താലി കെട്ടുക ചരടുമയാണല്ലോ. അപ്പൊ ആ ചരട്, അങ്ങനെ അവരുടെ ഇപ്പൊ കപ്പിൾസ് ആണെങ്കിൽ അവരുടെ ആ ഒരു ഫസ്റ്റ് ഇതിന്റെ സംഭവങ്ങളൊക്കെ ഡീപ് കാസ്റ്റ് ചെയ്ത് സൂക്ഷിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫ്രെയിം ചെയ്യാറുണ്ട്, ഫോട്ടോ ഫ്രെയിമുകൾ ചെയ്യാറുണ്ട്. നമ്മൾ ഫോട്ടോസ് ഇതാ പ്രിന്റ് എടുത്തിട്ട് ഫോട്ടോസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നെയിം ബോർഡുകൾ ചെയ്യാറുണ്ട്. പിന്നെ ഫ്രെയിമുകൾ, പിന്നെ ഇതാ ഇതുപോലെ നമ്മൾ ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് നൗഫാസ് ആർട്ട് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ടാക്കിയതാണ്, ഒരു ഫ്രെയിം ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ സെയിൽ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റിൽ നമുക്കിത് സെയിൽ ചെയ്യാൻ പറ്റും. ഇത് ഞാൻ തിക്നെസ് കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളത്, ഇതിൻ്റെ ഒറിജിനൽ തിക്നെസ് ഇതിലോട്ട് വന്നിട്ടില്ല കേട്ടോ. ഞാനുള്ള റെസിന് വെച്ചിട്ട് അന്ന് ബാലൻസ് റെസിന് വെച്ചിട്ട് അങ്ങനെ ചെയ്തതായിരുന്നു, വേറൊരു വർക്ക് ചെയ്യാണ്ടായിരുന്നു അതിൻ്റെ കൂടെ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഓരോ രീതിയിലും ഫ്രെയിമുകൾ ഫോട്ടോസ് വെച്ചിങ്ങാണ്ട് നമുക്ക് എന്താ പറയുക ബർത്ത്ഡേ ഇത്, അതുപോലെ തന്നെ സേവ് the ഡേറ്റിൻ്റെ ഇത് ചെയ്യാൻ പറ്റും. പിന്നെ നെയിം ബോർഡുകൾ, നമ്മൾ വീട്ടിലോട്ടുള്ള നെയിം ബോർഡ് ഉണ്ടല്ലോ, അങ്ങനെ അത് റെസിൻ വെച്ചിട്ട് ചെയ്യുന്നവരുണ്ട്. പിന്നെ ക്ലോക്ക് ചെയ്യുന്നവരുണ്ട്. ക്ലോക്ക് തന്നെ ബിഗ് ക്ലോക്ക്, 30 ഇഞ്ചിൻ്റെ ഒക്കെ വലിയ ക്ലോക്ക് നമ്മൾ ലിവിങ് റൂമിൽ, പിന്നെ ഡൈനിങ് ഹാളിൽ ആ ഒരു സിറ്റിംഗ് ഏരിയയിലൊക്കെ വലിയ ക്ലോക്കൊക്കെ വെക്കാൻ, അതായത് വാൾ ഡെക്കറുകൾ അങ്ങനെ, അതായത് ആയത്തുൽ കുർസി കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ അങ്ങനെ. പിന്നെ ജിയോഡ് വർക്കുകൾ, സ്റ്റോൺ ഉപയോഗിച്ചങ്ങാണ്ടുള്ള വർക്കാണ് ജിയോഡ് വർക്കുകൾ. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോയിൽ ഇടയിലിടയിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവും, നിങ്ങളത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ഈ ഒരു റെസിന് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. അതിൽ ചെറിയ ചെറിയ കാര്യങ്ങളെന്ന് പറയാൻ നമ്മൾ കീ ചെയിൻ ഉണ്ടാക്കുക, ലോക്കറ്റുകൾ ഉണ്ടാക്കുക, പിന്നെ ബ്രേസ്ലെറ്റിൻ്റെ ഇതുണ്ടാക്കുക, അങ്ങനെ പല രീതിയിലാണ് ഈ ഒരു റെസിൻ്റെ വരുന്നത്. പല രീതിയിൽ ഈ ഒരു ബിസിനസ് മേഖലനെ നമുക്ക് തരംതിരിക്കാനും പറ്റും. അപ്പോൾ നമ്മൾ കേരളത്തിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ് റെസിൻ ആർട്ട്. നിങ്ങൾ ചിലവരൊക്കെ ഓൺലൈനിൽ ചെറിയ ചെറിയ റേറ്റിൽ റെസിൻ ആർട്ട് പഠിപ്പിക്കുന്നത് കാണാം. അതായത് ജസ്റ്റ് പഠിപ്പിക്കുക ചെയ്യുള്ളൂ, അതിൻ്റെ മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യൂല, അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല, ജസ്റ്റ് നിങ്ങളെ പഠിപ്പിക്കും. പിന്നെ അതുപോലെ തന്നെ നല്ല രീതിയിൽ പഠിപ്പിക്കുന്ന ടീമുകളുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ 2 ദിവസത്തെ ഓഫ്ലൈൻ ക്ലാസ്സും 1 ദിവസത്തെ ഓൺലൈൻ ക്ലാസ്സുമായിട്ട് 3 ദിവസത്തെ ഒരു മൊഡ്യൂളാക്കിങ്ങാണ്ട് തരം തിരിച്ചിട്ടാണ്. അതായത് റെസിനാർട്ടിനെ കുറിച്ച് ഒന്നും അറിയാത്തത് മുതൽ അഡ്വാൻസ് ലെവൽ വരെ നമ്മൾ പോകുന്ന ഒരു രീതിയിലുള്ളൊരു മൊഡ്യൂളാണ് ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ ഒരു റെസിൻ ആർട്ടിൻ്റെത് നമ്മൾ മെറ്റീരിയൽസ് കിറ്റും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യും. നമ്മൾ ഈ ഒരു റെസിൻ ആർട്ട് അത്യാവശ്യം നല്ല ചിലവുള്ളൊരു പരിപാടിയാണ്. അതായത് നമ്മൾ ക്യാഷ് അറക്കണം. റെസിന് നല്ല റേറ്റാണ്, അതിൻ്റെ മെറ്റീരിയൽസിനൊക്കെ നല്ല റേറ്റാണ്, ഭയങ്കര റേറ്റ് നല്ല കുഴപ്പമില്ലാത്തൊരു റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അറക്കുന്ന റേറ്റ് ആലോചിക്കുള്ളൂ, കിട്ടുന്ന റേറ്റ് ആലോചിക്കൂല അല്ലേ? അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അങ്ങോട്ട് അറക്കിയതിൻ്റെ രണ്ടിരട്ടിയോളം നമുക്ക് ഇങ്ങോട്ട് വാങ്ങാനും പറ്റിയൊരു ബിസിനസ്സും കൂടിയാണ്. അപ്പോൾ നമ്മൾ റെസിൻ ആർട്ട് പഠിക്കാൻ ഒരുങ്ങുമ്പോൾ നമ്മൾ ക്യാഷ് പോകുന്നത് മാത്രം ആലോചിച്ചാൽ പോരാ, നമ്മൾ റെസിൻ ആർട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് ക്യാഷ് ഇങ്ങോട്ട് കിട്ടുന്ന കാര്യം കൂടെ നിങ്ങൾ ആലോചിക്കണം. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ട്രെൻഡിങ് ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. നിങ്ങൾ ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾ റെസിൻ ആർട്ടിനെ കുറിച്ചിട്ട് അറിയാണ്. ഇപ്പം നിങ്ങൾക്കൊന്നും ട്യൂബ് ലൈറ്റ് കത്തൂല. പിന്നെ കുറേ കാലം കഴിഞ്ഞ് എല്ലാവരും ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റ് ട്യൂബ് ലൈറ്റ് കത്തുക. അപ്പോൾ എല്ലാവരും റെസിൻ ആർട്ട് ചെയ്ത് വേണ്ടവർ അവനവൻ തന്നെ നമ്മളെ കേക്ക് ബേക്കിങ്ങിൻ്റെ കൂട്ടം പറഞ്ഞ പോലെയാവും. അങ്ങനെ ആവാൻ ഒരു സാധ്യത കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോൾ നമ്മൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും റെസിൻ ആർട്ട് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുക ഓഫ്ലൈനായിട്ട് നിങ്ങൾ ഇവിടെ വന്ന് പഠിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ലോങ് ഉള്ളവർക്ക് ഒരിക്കലും അതിന് സാധിക്കില്ലല്ലോ. കാരണം നമ്മൾ ചെയ്ത് പഠിക്കണം. ഈ ഒരു സംഭവം ചെയ്ത് അതിലൂടെ തെറ്റ് വന്ന് തെറ്റുകൾ തിരുത്തി പഠിക്കുമ്പോഴാണ് അതിലൊരു പെർഫെക്ഷൻ കിട്ടുക. അപ്പോൾ ഈ കാണുന്നതൊക്കെ നമ്മൾ റെസിനിൽ ചെയ്തതാണ്. ഇതൊരു വാൾ ഡെക്കറാണ്, വിത്ത് ക്ലോക്കാണ്. അവിടെ there's no place like home എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ബിഗ് പീസാണ്. ഇതിലേറെ ബിഗും ഇതിലേറെ സ്മാളും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ നമ്മൾ ആ ഒരു there's no place like home എന്ന് എഴുതിയെടുത്ത് ആയത്തുൽ കുർസി, അതുപോലെ തന്നെ സ്വലാത്ത്, അങ്ങനത്തെ ഇതൊക്കെ നമുക്ക് ആക്രിലിക് കട്ടിൽ ചെയ്യാനൊക്കെ പറ്റും. അപ്പൊ ഇതിന്റെ മെറ്റീരിയൽസ് നമുക്ക് നല്ല റേറ്റ് കൊടുത്തിട്ടാണ് വാങ്ങുക. പക്ഷേ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഇതിന്റെ മെറ്റീരിയൽസ് ഒക്കെ എവിടുന്ന് വാങ്ങുന്നത്, എങ്ങനെ നമുക്ക് കുറഞ്ഞ വിലയിൽ കിട്ടും എന്നുള്ള കാര്യങ്ങൾ വരെ, സ്റ്റിക്കേഴ്സ്, പിന്നെ സ്റ്റിക്കേഴ്സ് തന്നെ പലതരമുണ്ട്. അപ്പോൾ ആ സ്റ്റിക്കേഴ്സൊക്കെ എവിടുന്ന് കിട്ടും, എങ്ങനെ കിട്ടും, റേറ്റ് എവിടുന്നാണ് കുറഞ്ഞ് കിട്ടുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ക്ലാസ്സിലാണ് ഡിസ്കസ് ചെയ്യുക. കാരണം നമ്മൾ നല്ല റേറ്റ് കൊടുത്തുങ്ങാണ്ട് പ്രോഡക്ട്സ് വാങ്ങിയിട്ട് നമ്മൾ നോർമൽ റേറ്റിൽ സെയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അത്രത്തോളം പ്രോഫിറ്റ് നമുക്ക് കിട്ടൂല. അപ്പോൾ നമുക്ക് എപ്പോഴും പ്രോഫിറ്റ് കിട്ടുക എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ റേറ്റ് കുറഞ്ഞ സാധനങ്ങൾ വാങ്ങിയിട്ട്, അതായത് റേറ്റ് കുറഞ്ഞ ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയിൽ റേറ്റ് കുറഞ്ഞിട്ടുള്ള പ്രോഡക്ട്സ് വാങ്ങിയിട്ട് നല്ല സാധാ റേറ്റിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുമ്പോഴാണ് നമുക്ക് മാർക്കറ്റിലും പിടിച്ചു നിൽക്കാൻ പറ്റുക. അപ്പോൾ ഈ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുകയും ചെയ്യും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്ലാസ്സിൽ ചേരണം, അതുപോലെ തന്നെ ഇതിനെ കുറിച്ചിട്ട് അറിയണം എന്നാണെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. resin art details, നിങ്ങൾ ഓൺലൈനായിട്ടാണോ ഓഫ്ലൈനായിട്ടാണോ, resin art offline details ഈ ഒരു ഏരിയയിലുള്ളവർക്ക് നിർബന്ധമായും വന്നുങ്ങാണ്ട് പഠിക്കുകയായിരിക്കും നല്ലത്. അല്ലാത്തവർ resin art online details എന്ന് പറഞ്ഞിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അയച്ചു തരും കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. വീട്ടിലിരുന്നിട്ട് നല്ല അത്യാവശ്യം കുറച്ചൊക്കെ ക്യാഷ് ഇറക്കിയിട്ട് അതിലേറെ ക്യാഷ് എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ബിസിനസ്സാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. വീട്ടിലിരുന്ന് നിങ്ങൾ ഫ്രീ സമയത്ത് ചെയ്യാൻ പറ്റിയ ഒരു ബിസിനസ്സും കൂടിയാണ്. അപ്പൊ നിങ്ങൾക്ക് അതിന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക കേട്ടോ, വിളിക്കണ്ട. വാട്സപ്പ് ചെയ്യാണ് നമുക്ക് എപ്പോഴും സൗകര്യം. നിങ്ങൾക്ക് നല്ലൊരു അവസരമാണിത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്തോളൂ കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇപ്പൊ നിങ്ങൾ വീഡിയോ കാണുന്നവർക്ക് ചിലപ്പോൾ ഓഫ്ലൈനായിട്ടൊന്നും പങ്കെടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. പക്ഷെ നിങ്ങൾ റിലേറ്റീവ്സ്, ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ ഈ ഒരു വണ്ടൂര് ഭാഗത്തു കൂടി ഉള്ളവരാണെങ്കിൽ, I mean Manjeri, Nilambur, Karuvarakundu, Melattur, Perinthalmanna ഈ ഒരു ഏരിയ കൂടി ഉള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്ക് താല്പര്യമാണെങ്കിൽ അവർ വന്നോട്ടെ, പഠിച്ചോട്ടെ കേട്ടോ. അപ്പോൾ ശരി, thank you, by.